ഇപ്പൊ അമ്മയ്ക്ക് ഫോണ് കൊണ്ടു തന്നില്ലേ? ഏ, എന്തിട്ടെടുക്കാനാ?
തോത്തോ.
ഫോട്ടോ എടുക്കാനാ? ഏ, അമ്മ ഫോട്ടോ എടുക്കാൻ നിക്കുവോ? കല്ലു സുന്ദരിക്കുട്ടിയായിട്ട് നിക്കുവോ? എവിടെ നിക്കാ? എവിടെ നിക്കാ? സൈക്കിളും ഇരുന്നിട്ടാണോ ഫോട്ടോ എടുക്കണ്ടേ? ഏ, ഓക്കെ. ആ, ചിരിച്ചോ? ചിരിക്കി, ഫോട്ടോ ഒക്കെ ചിരിക്കണ്ടേ?
ഈ.
ഒന്ന് ചിരിക്കണോ? അങ്ങനെ ചിക്കി സുന്ദരി കുട്ടിയായിട്ട്. അയ്യോ, അത് വേണ്ടായിരുന്നു. ആ, ഇനി എവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാ? സൈക്കിളുമുള്ള ഫോട്ടോ എടുത്തു അമ്മ. ഇനി ഏതുമുള്ള സൈ ഇനി ഏതുമ്മയാ ഫോട്ടോ എടുക്കുക? ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ആ, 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 പതുക്കെ. ആ. നീ വണ്ടിയുമയാ? നീ കാറില്, കല്ലിന്റെ ബെൻസ് കാറില് ഇങ്ങോട്ട് വാ. ആ, ലൈറ്റിന്റെ അവിടേക്ക് വെക്ക്. ആ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ ആ ആ ഇനി ഇങ്ങനെ വെച്ചിട്ടിരുന്നോ. ആ, ഇനി വണ്ടി ഓടിക്കണ പോലെ. ഊ.
തിടി.
ചക്കരക്കിളി ചക്കിയമ്പിളി നിന്റെ ചുണ്ടിലോ പുഞ്ചിരിപ്പാല്. ആ, ഇനി വണ്ടി ഓടിക്കണ പോലെ, വണ്ടി ഓടിക്കണ പോലെ ഇരുന്നേ. ഇനി വണ്ടി ഓടിക്കണ പോലെ ഇരിക്കുക. ഇങ്ങനെ ഇരിക്കുക, വണ്ടി ഓടിക്കുക. Palm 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 palm. ആ, ഇനി വണ്ടിയുമുള്ള ഫോട്ടോ എടുത്തുട്ടാ. ഏ, ഇനി എവിടെയാ? ഇനി എവിടെയാ ഇരിക്കണേ? ഇനി എവിടെ ഇരുന്നിട്ടാ ഫോട്ടോ എടുക്കണ്ടേ? യോ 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 യോ. ഇനി എവിടെ ഇരുന്നിട്ടാ? ഫ്രിഡ്ജുമ്മേ? ഏ, ആ, ഫ്രിഡ്ജുമ്മ നിക്ക്. ആ, കെട്ടിപ്പിടിച്ചിട്ടാ? ഫ്രിഡ്ജ് കെട്ടിപ്പിടിച്ചിട്ട്. ഫ്രിഡ്ജ്
ഉമ്മ തോത്തു.
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് കെട്ടിപ്പിടിച്ചിട്ട്. ഓ, ഫ്രിഡ്ജ് മുമ്മ കൊടുക്കണ വീഡിയോ എടുക്കണ. ഏ, ആ, ഒന്നും കൂടി മോത്തോ. ഓ അയ്യോ, ഫ്രിഡ്ജ് ആര്യോ കാണുണ്ടല്ലോ, ആര്യോ കാണുണ്ടല്ലോ ഫ്രിഡ്ജുമ്മ. ഇത് ഇതെവിടെ കാണുണ്ടല്ലോ ഫ്രിഡ്ജുമ്മ. ആരാ?
അല്ലു.
ആരാ?
അല്ലു.
കല്ലുവാ?
അമ്മ അമ്മ.
എവിടെ അമ്മ?
ഉം. ദേ.
അവിടെ അമ്മയുണ്ടാ?
ആ.
ആ, അമ്മ.
ഉം.
ഹായ്. ഇനി എവിടെ, ഇനി എവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണ്ടേ കല്ലു ബേബിക്ക്?
ഐ. അത് അത്.
എവിടെ?
അത്.
അവിടേക്കൊന്നും പോണ്ട, ഇങ്ങോട്ട് വാ. എവിടെയാ വേറെ ഫോട്ടോ എടുക്കാ? ആ, ബേബീനെ എടുത്ത് ഫോട്ടോ എടുത്താലോ? ബേബീനെ എടുത്തിട്ട്. ആ, കല്ലിന്റെ ബേബീനെ എടുത്തോ. ഉം. ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ, എടുത്ത് പിടിക്ക്, എടുത്ത് പിടിക്ക്. ഒക്കത്ത് വെക്ക്, ഒക്കത്ത് വെക്ക്. ആ ആ, ഒക്കത്ത് വെക്കാന്ന് പറഞ്ഞാൽ തലയിലല്ലേ വെക്കുക? തലയിലല്ല. ആ, അങ്ങനെ പിടിക്കാനാ. ഫോട്ടൊക്കെ ചിരിച്ചിക്ക്.
അങ്ങനെയല്ല പൊന്നു ചിരിക്ക, ഇങ്ങനെ.
നല്ല.
ഫോട്ടോ എടുത്തോട്ടാ, ഫോട്ടോ എത്തേ.
മതി.
മതിയില്ലേ? ആ, ഫോട്ടോ.